നിങ്ങൾ രണ്ടാളും എവിടെയെന്ന് ഇത്രയും നേരം? കൊറേ നേരമായാലും നിങ്ങളെ ഞാൻ നോക്കണു. ഇപ്പൊ കൊറേ ആയിട്ട് നിങ്ങളെ രണ്ടാളും ഇങ്ങോട്ട് കാണുന്നല്ല അമ്മച്ചിന്റെ അടുത്തേക്ക്. എവിടെയായിരുന്നു രണ്ടാളും? ഏ?
അതല്ലമ്മ, ഞങ്ങൾ കുഞ്ഞാമാന്റെ റൂമിലായിരുന്നു. കുഞ്ഞാമ്മ ഞങ്ങളെ റൂമിൽ കയറിയിട്ട് ചീത്ത പറഞ്ഞു.
അപ്പൊ ഉപ്പച്ചി ഉണ്ടായിരുന്നില്ല അവിടെ?
ഉപ്പച്ചൊക്കെ ഉണ്ടായിരുന്നു.
ഉപ്പച്ചി എങ്ങോട്ട് പോയി പിന്നെ?
കോമാക്കാന്റെ ഒപ്പം എങ്ങോട്ടോ പോയി.
എന്തിനപ്പൊ സുബൈദ നിങ്ങളെ വെറുതെ ഇങ്ങനെ ചീത്ത പറയണത്?
ഞങ്ങള് അവിടുത്തെ ഡ്രസ്സൊക്കെ വലിച്ചു വാരിയിടും പറഞ്ഞിട്ട്.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വെറുതെ അവിടേക്ക് ഇങ്ങനെ പോവരുതേ, ഡ്രസ്സൊന്നും വലിച്ചിടാനെന്ന്? അതന്നെ നിങ്ങളെ എന്റെ അടുത്ത് കാണാഞ്ഞത്. ഞാൻ എത്ര നേരം നിങ്ങളെ രണ്ടാളെയും വിളിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ എന്തിനാ അവിടേക്ക് പോയിട്ട് ഇങ്ങനെ ഇതൊക്കെ ഓരോന്ന് വലിച്ചിടാൻ നിക്കണത്? നിങ്ങൾക്ക് ഉമ്മച്ചിന്റെ അടുത്ത് വന്നിരുന്നാ പോരെ?
സിനുവാ, റംലൊന്നും വന്നിട്ടില്ല കുട്ടിയെ. കുട്ടികൾക്ക് എന്തേലും ഉണ്ടാക്കി കൊടുക്കണ്ട നമുക്ക്. സുബൈദാണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുമില്ല.
ഓരിതാ സുബൈദ കുഞ്ഞാമ്മ റൂമിന്ന് ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാണ് എന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പരാതി പറഞ്ഞിരിക്കണോ.
സുബൈദ നിങ്ങൾ ചീത്തറിയേ? എത്തിനെ? നിങ്ങൾ എത്തി മാണ്ടാത്ത കാട്ടിയിട്ടുണ്ടാവും.
ഞങ്ങളൊന്നും കാട്ടിയിട്ടില്ല അമ്മമ്മ. ഞങ്ങൾ ഇപ്പാനോട് വർത്താനം പറഞ്ഞിരിക്കുന്നു. അതില് ഞങ്ങൾ വെറുതെ വന്ന് ചീത്ത പറഞ്ഞതാ.
എന്നടി ആ ഓള് കുറച്ച് കൂടുതലുണ്ടല്ലോ ഇപ്പൊ. എന്നാ നിങ്ങളേ ഇപ്പൊ ഉണ്ടാവുമ്പോഴും തന്നെ കുഞ്ഞാമാന്റെ മുറിക്ക് നന്നായിട്ട് ചെല്ലണ്ട ട്ടാ. അതാ അങ്ങക്ക് രണ്ടാക്കും നല്ലത്. ഉം ഞാൻ എന്നാലേ വല്ലച്ചും ഉണ്ടാക്കട്ടെ, എന്റെ കുട്ടികൾക്ക് വല്ലതും തിന്നാൻ കൊടുക്കണ്ടേ? ഞാൻ പോയാണ്ട് എത്തേ ഉണ്ടാക്കട്ടെ. ഉം സുബൈദിൻ തന്നെ തരക്കടില്ലപ്പൊ. ഉം.